വേമ്പനാട്ട് കായലിൽ വൈക്കം മുറിഞ്ഞപുഴയിൽ വള്ളം മറിഞ്ഞു, ഒരാളെ കാണാതായി. ചേർത്തല പാണാവള്ളി സ്വദേശി അമ്പത്തിരണ്ട് വയസ്സുള്ള സുമേഷ് കണ്ണനെയാണ് കാണാതായത്. വള്ളത്തിലുണ്ടായിരുന്ന അഞ്ച് സ്ത്രീകൾ ഉൾപ്പെടെ ഇരുപത്തൊന്ന് പേരെയും രക്ഷിച്ചു.
വൈക്കം മുറിഞ്ഞപുഴയിൽ വള്ളം മറിഞ്ഞു, ഒരാളെ കാണാതെയായി. വള്ളത്തിലുണ്ടായിരുന്ന ഇരുപതോളം പേരെ രക്ഷപ്പെടുത്തി. ചേർത്തല പാണാവള്ളി സ്വദേശി കണ്ണനെയാണ് കാണാതായത്. വേമ്പനാട്ടുകായലിൽ വൈക്കം മുറിഞ്ഞപുഴ ഭാഗത്തായിരുന്നു അപകടം. പാണാവള്ളി അഞ്ചുതുരുത്ത് പ്രദേശങ്ങളിലെ സ്ത്രീകളടക്കമുള്ള ഇരുപത്തിരണ്ടോളം പേർ സഞ്ചരിച്ച വള്ളമാണ് തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ കായലിൽ മറിഞ്ഞത്. എല്ലാവരും പാണാവള്ളി സ്വദേശികളാണ്. വൈക്കം മേഖലയിൽ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മടങ്ങുകയായിരുന്നു ഇവർ. ശക്തമായ കാറ്റിൽ വള്ളം മറിഞ്ഞു. അടിയിൽപ്പെട്ട പാണാവള്ളി സ്വദേശി കണ്ണനെ കാണാതായി. കായലിലേക്ക് വീണ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെയും വള്ളത്തിൽ പിടിച്ചു കിടന്നവരെയും മത്സ്യത്തൊഴിലാളികളും മറ്റുള്ളവരും ചേർന്ന് രക്ഷിച്ചു. പരിക്കേറ്റ മൂന്ന് പേരെ വൈക്കം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് കാണാതായ കണ്ണന് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നു. WIN media, Cherthala.